കയറി അല്ലേ?
വണ്ടിയിൽ കയറ്റി കേട്ടോ.
അടിപൊളി കുട്ടികളല്ലേ?
കുട്ടികൾ നല്ല കുഴപ്പമില്ലാത്ത കുട്ടികളാണ്.
ആ
മൂന്ന് നല്ല അടിപൊളി നല്ല കുട്ടികൾ. എന്താ പറയുക, അതാ കുട്ടികളെ പിന്നെ നമ്മൾ മൂന്നെണ്ണം വണ്ടിയിൽ കയറ്റി. ഇതിവിടെ അടുത്തേക്ക് തന്നെയാണ്.
ആ എന്നാ
അടുത്തേക്കായാലും വിട്ടുക്കായാലും നമ്മളെ കുട്ടികൾ സൂപ്പർ കുട്ടികളാണ്. അപ്പോൾ അടുത്തേക്കായാലും വിട്ടുക്കായാലും നമ്മൾ കൊണ്ടുപോയി അവിടെ സേഫ്റ്റിയിൽ കൊണ്ടുപോയി ഇറക്കി കൊടുക്കുക.
ആ ആ
കാണാനും ചുരുക്കുണ്ട് നല്ല.
ആ
പിന്നെ എന്തെന്നാ പറയാ, ആ തല കണ്ടില്ല നിങ്ങൾ, റൗണ്ട് മോഡലാണ് തലൊക്കെ.
നല്ല അടിപൊളി കുട്ടികളാ. ആ അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ നല്ല ക്വാളിറ്റി ഉള്ള ഹരിയാന മുറ പോത്തിൻകുട്ടികൾ വാങ്ങണമെങ്കിൽ ഇതട്ടോ. നമ്മളെ ഫാമിൽ പുതിയ ലോഡ് വരുന്നുണ്ട്. അടുത്ത ബുധനാഴ്ച 19/11 ബുധനാഴ്ച രാവിലെയാണ് പുതിയ ലോഡ് മുറ പോത്തിൻകുട്ടികൾ എത്തുന്നത്. നമ്മൾ ഈ ഫാം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ബഫ്ലോസ് ഫാം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിക്കും ചട്ടിപ്പറമ്പിനും ഇടക്ക് കൊളത്തൂർ പലകപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇപ്പോൾ പോത്തുകുട്ടികൾ ഇപ്രാവശ്യം വരുന്നത് ചെറുതും വലുതും ഒക്കെ ഉണ്ട്. ഇപ്പോൾ പോത്തുകുട്ടികളെ കുറിച്ച് കൂടുതൽ അറിയാനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക കേട്ടോ. ഇക്ക അപ്പോൾ പോത്തെടുത്ത് എത്ര എടുത്ത്?
പിന്നെ പോത്തെടുത്തു. മൂന്നെണ്ണം.
മൂന്നെണ്ണം അല്ലേ?
മൂന്നെണ്ണം.
അടിപൊളി. നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞാൻ ഇവിടെ കൊളത്തൂരിൽ തന്നെ, ഇവിടെ അടുത്ത് തന്നെ.
കൊളത്തൂർ ഇവിടെ അടുത്ത് തന്നെയാണ് അല്ലേ? ആ എങ്ങനെ ഈ ഫാമിൽ ആദ്യമായിട്ടാ?
അല്ല, ഞാൻ ഇതിന് മുന്നേ വന്നിക്കണ്.
ആ ആദ്യമായിട്ടാണ് അല്ലേ?
വാങ്ങൽ ആദ്യമായിട്ടാണ് വാങ്ങൽ.
ആ അല്ല അടിപൊളി കുട്ടികളല്ലേ?
ആ നല്ല ആ അടിപൊളി കുട്ടിയാണ്.
ഏ ആ നിങ്ങൾ ഈ സ്ഥിരമായിട്ട് പോത്ത് ആ
ഞാൻ സാധാരണ ചന്തയിൽ നിന്നാണ് എടുക്കൽ. ഇപ്പോൾ ഇപ്രാവശ്യം ഇവിടെ ആദ്യമായിട്ട് വരിക.
ആദ്യമായിട്ട് വരിക. എങ്ങനെ ഉണ്ട് നോക്കാം അല്ലേ?
ആ നോക്കാം, ഇൻഷാ അള്ളാ കൊണ്ടുപോയി നോക്കട്ടെ.
ആ എങ്ങനെയുണ്ട് ഇവിടുന്ന് കൊണ്ടുപോയവരൊക്കെ ആരെങ്കിലും അഭിപ്രായം പറഞ്ഞിരുന്നോ?
അതൊക്കെ നല്ല അഭിപ്രായമാണ്, നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്. ആ അത് കേട്ടിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് അല്ലേ?
ആ അത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കണ്ടപ്പോഴും വലിയ കുഴപ്പമില്ലല്ലോ, ഉഷാറാണ്.
ഓക്കെ. ആ ഉഷാറാണ് അല്ലേ? ആ
അൽഹംദുലില്ലാ. ഇനി കൊണ്ടുപോയി നോക്കട്ടെ.
ഓക്കെ.
ഡിസ്ക് അല്ല.
ആ പിന്നെ ഈ മാസത്തെ ഇത് മൂന്നാമത്തെ ലോഡാണ് അല്ലേ?
മൂന്നാമത്തെ ലോഡാണ് ഈ മാസത്തിൽ. ആ നല്ല മൂന്നാമത്തെ ലോഡാണ്.
ആ അത് ഈ മൊത്തത്തിൽ
ഒക്കെ നല്ല കുട്ടികളായതുകൊണ്ട് ഫുള്ള് പോയി. ഒറ്റ ഇപ്പം അത് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, ഇനിയില്ല.
ആ കഴിഞ്ഞു. ആ
കുട്ടികളൊക്കെ മാർക്ക് ചെയ്ത് എല്ലാവരും വാങ്ങിപ്പോയി, കഴിഞ്ഞു. രണ്ട് കുട്ടികളുണ്ടായി, അത് ഇപ്പോൾ അതാ കയറ്റി, അതും കയറ്റി പോയി.
ആ ഓക്കെ.
ഒക്കെ ലാസ്റ്റ് ഇനി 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 അടുത്ത ലോഡ് വന്നിട്ട് വേണം. ഫൈസൽ പോയിക്കോളും അടുത്ത ലോഡിന്.
അപ്പോൾ വേണ്ടവർ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യാം അല്ലേ?
ഒക്കെ ബുക്ക് ചെയ്യുക, എല്ലാവരും ബുക്ക് ചെയ്ത് വരിക. അതേമാതിരി കൂടുതലും നമ്മൾ ഇതിൽ കണ്ടിട്ടാണ്, പിന്നെ നമ്മളെ ചാനൽ കണ്ടിട്ട് വരുന്നുണ്ട്.
ആ ആ
നമ്മൾ കൊണ്ടുപോയി കൊടുക്കുക, ഒക്കെ വീഡിയോ കോൾ ചെയ്യുക, കാണിച്ചു കൊടുക്കുക, സാധനം കാണിച്ചു കൊടുക്കുക.
ആ
അങ്ങനെ ഓല് പിന്നെ നമ്മളവിടെ കൊണ്ടുപോയി ഇറക്കി കൊടുക്കുക. ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ കൊണ്ടുപോയി ഇറക്കി കൊടുത്താലും നമ്മളോടൊരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്ന് പറഞ്ഞിട്ടില്ല. അവരിവിടെ വന്നിട്ട് പോലും ഇല്ല. ഇവിടെ വന്ന് വെറുതെ വീഡിയോ കോൾ കണ്ടിട്ടാണ് തൂക്കം നമ്മൾ കൊടുത്തിട്ടാണ് നമ്മൾ കുട്ടികളവിടെ കൊണ്ടുപോയി ഇറക്കി കൊടുക്കണത്.
ഓക്കെ ശരി.
കുഴപ്പമൊന്നുമില്ലാത്ത കുട്ടികളല്ലേ.
ആ ശരി ട്ടാ.
ആയി.